നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Makayiram നക്ഷത്രത്തിൽ ജനിച്ചവരെ കാത്തിരിക്കുന്ന അനുഗ്രഹങ്ങളെ പറ്റിയാണ്. എന്താണ് ഈ പ്രപഞ്ചശക്തി അവർക്കായി നൽകുന്നതെന്ന് നോക്കാം. Makayiram നക്ഷത്രത്തിൽപ്പെട്ട ഒരു വ്യക്തിയോട് ഇടപെടുക എന്നത് തന്നെ ആർക്കും വളരെ ഹൃദ്യവും സന്തോഷകരവുമായിരിക്കും. മിക്കവാറും എല്ലാ കാര്യങ്ങളിലും സൗഹൃദപരമായിട്ടുള്ള ഒരു മനോഭാവമാണ് അവർക്കുണ്ടായിരിക്കുന്നത് തന്നെ. അസാമാന്യമായിട്ടുള്ള ആത്മാർത്ഥതയായിരിക്കും ഇവർക്കുണ്ടായിരിക്കുന്നതും. കൂടുതൽ പേരും നല്ല ശരീരപുഷ്ടിയുള്ള വ്യക്തികളായി തീരും. Makayiram നക്ഷത്രക്കാരനായ ഒരു വ്യക്തിയോട് വിശ്വാസ ലംഘനം ചെയ്യുന്ന ആൾക്കാരോട് പോലും നയപൂർവം പെരുമാറി ഇവരുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുവാനുള്ള ചാതുര്യമുണ്ടായിരിക്കും. ഇവർ വലിയ ആഡംബരത്തിലൊന്നും വിശ്വസിക്കുന്നവരല്ല. ലളിതവും ആദർശപരവുമായ ഒരു ജീവിതത്തിനാണ് ഇവർ പ്രാധാന്യം നൽകുന്നത്. ഇവരുടെ ജീവിതത്തിലോ പ്രവൃത്തി മണ്ഡലത്തിലോ മിക്കവാറും എല്ലാം തന്നെ നിഷ്പക്ഷവും നിസ്വാർത്ഥവുമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഇവരിൽ നിന്നും ഉണ്ടാകുന്നതും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെല്ലാം മാനിക്കുകയും അതെല്ലാം ശ്രദ്ധാപൂർവം കേൾക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരാണ്. കേൾക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും തിരിച്ചു പറയുകയും എതിർക്കുകയും ഒന്നും ചെയ്യുന്ന വ്യക്തികളായിരിക്കുകയില്ല. ഒരു വ്യക്തിക്ക് ഇവരുടെ വിശ്വാസം പിടിച്ചു പറ്റണമെങ്കിൽ കുറച്ച് പ്രയാസം തന്നെ ആയിരിക്കും. വളരെ പെട്ടെന്നൊന്നും വ്യക്തികളെ വിശ്വസിക്കുന്ന സ്വഭാവമായിരിക്കില്ല. ദേവഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് Makayiram. പാർവതീദേവിയുടെ ജന്മനക്ഷത്രമാണ് Makayiram എന്നാണ് അറിയപ്പെടുന്നത്. രാശിചക്രത്തിൽ അൻപത്തി മൂന്ന് ഡിഗ്രി നാൽപ്പത് മിനിറ്റിനും അറുപത്തിയാറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റും വരെ വ്യാപിച്ചു കിടക്കുന്ന Makayiram നക്ഷത്രം. ഈ ഒരു നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ സത്യസന്ധതയും ഉത്സാഹവുമായിരിക്കും. ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെയെല്ലാം സമചിത്തതയോടുകൂടി നേരിടുന്നവരായിരിക്കും. ബാല്യത്തിൽ തന്നെ ശാരീരികമായിട്ട് ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിക്കുകയും പിന്നീട് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് പൂർണ്ണമായിട്ടും ആരോഗ്യപരമായിട്ടുള്ളൊരു ജീവിതം നയിക്കുവാനും യോഗമുള്ളവരുമായിരിക്കും. ശുദ്ധ മനസ്സുള്ളവരാണ്. ആളുകളെ ഉള്ളു തുറന്ന് സ്നേഹിക്കാൻ അറിയുന്നവരുമാണ്. പലതരത്തിലുള്ള അബദ്ധങ്ങളും ചതിവും പറ്റാനായിട്ട് സാധ്യതകൾ ഏറെ ഉള്ളവരുമാണ്. നല്ല സൗന്ദര്യബോധവും ആത്മാർത്ഥതയുമുള്ള വ്യക്തികളായിട്ട് ജീവിതത്തിൽ വളരെയേറെ ആസ്വദിക്കാൻ കഴിയുന്നവരുമാണ്. ജീവിത ആദ്യത്തിൽ കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാകുമെങ്കിലും സുഖകരമായിട്ടുള്ള ഒരു ജീവിതം നിലനിർത്താനായിട്ട് എപ്പോഴും ശ്രമിക്കുന്നവരായിരിക്കും. സ്വന്തം ചിന്തകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും എപ്പോഴും ജീവിതം ഭദ്രമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമായിരിക്കും. സ്വന്തം പരിശ്രമത്താൽ തന്നെ ഉന്നതിയിലേക്കുള്ള ആ ഒരു പ്രയാണം എപ്പോഴും അവരുടെ വശത്തു നിന്നും ഉണ്ടായിരിക്കും. ആരെയും വേഗത്തിൽ തന്നെ വശത്താക്കാനായിട്ടുള്ള ഒരു സംസാര ചാതുര്യം ഇവർക്കുണ്ടായിരിക്കും. അതേസമയം ചെറിയ തോതിലുള്ള മുൻകോപം ഇവർക്ക് ഇവരുടെ സൗഹൃദങ്ങളെ അകറ്റുന്നതിന് കാരണമായിട്ട് നിൽക്കും. ജീവിതത്തിലെ ചെലവുകൾ കൂടുതലുള്ള വ്യക്തികളായിരിക്കും Makayiram നക്ഷത്രക്കാർ.
വളരെയധികം മാതൃസ്നേഹമുള്ള വ്യക്തികളായിരിക്കും. ഏത് കാര്യമാണെങ്കിലും അവസരത്തിനൊത്ത് നടക്കാനായിട്ട് ബുദ്ധിപൂർവം തന്നെ പെരുമാറുന്ന വ്യക്തികളുമായിരിക്കും. മനസ്സിൽ എന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ അത് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതാണെങ്കിൽ അത് മറച്ചു വെച്ച് തന്നെ വേണ്ട സ്ഥലത്ത് സംഭാഷണങ്ങൾ നടത്തി ഇവർക്ക് തന്നെ അനുകൂലമാക്കി മാറ്റിയെടുക്കുവാനുള്ള കഴിവുള്ളവരാണ്. നല്ല ഈശ്വരഭക്തിയും ബന്ധുക്കളോടുള്ള സ്നേഹവും ഉള്ള വ്യക്തികളായിരിക്കും. ഉള്ളിൽ സ്നേഹമുള്ളതുകൊണ്ട് തന്നെ വളരെ സ്വാതന്ത്ര്യപൂർവ്വം സംസാരിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ ആ ഒരു വരും വരായികകളെക്കുറിച്ച് ചിന്തിക്കാതെ പോലും സംസാരിക്കുന്നത് ശത്രുക്കളെ ക്ഷണിച്ചു വരുത്തുകയും ചെയ്യും. ഏതെങ്കിലും ഒരു കാര്യത്തിൽ താല്പര്യം കൂടിക്കഴിഞ്ഞാൽ, ഇനി പ്രണയത്തിലാവട്ടെ മറ്റെന്തെങ്കിലും ഒരു വസ്തുവിലാവട്ടെ, അതിൽ പെട്ടെന്ന് തന്നെ അഡിക്റ്റ് ആവാനുള്ള ഒരു സാധ്യത ഉള്ള വ്യക്തികളാണ്. താല്പര്യമുള്ള വിഷയങ്ങൾ നല്ലതുപോലെ അവർ തിരഞ്ഞെടുത്ത് വേണം ഉപയോഗിക്കാൻ. അത് വസ്തുക്കളാണെങ്കിലും മറ്റെന്തെങ്കിലും ആണെങ്കിലും ഹാനികരമാകുന്ന രീതിയിൽ അത് അവരിലേക്ക് അടുക്കുക തന്നെ ചെയ്യും. ഇവർ പോലും അറിയാതെ തന്നെ ആ ഒരു കാര്യം ഇവരിലേക്ക് വളരെയധികം ലഹരി പിടിപ്പിക്കുന്ന ഒന്നായിട്ട് മാറി അതിനെ ഉപേക്ഷിക്കാനാവാത്ത രീതിയിൽ ഇവരുടെ ജീവിതത്തിൽ സ്നേഹത്തിനും പ്രണയത്തിനും ആ ബന്ധത്തിനും ഒക്കെ വളരെ വില കൊടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ വളരെ തിരഞ്ഞെടുപ്പുകൾ ആവശ്യമുള്ള വ്യക്തികളാണ്. വളരെ സെൻസിറ്റീവായിട്ട് പെരുമാറാനുള്ള സാധ്യതകളുണ്ട്. അധ്യാപക ജോലിയിലും എഞ്ചിനീയറിങ്, ശാസ്ത്ര സംബന്ധമായിട്ടുള്ള മേഖലയിലൊക്കെ ഇവർക്ക് നല്ല രീതിയിൽ ശോഭിക്കാനായിട്ട് കഴിയും. വളരെയധികം സാങ്കേതിക പരിജ്ഞാനം വേണ്ട മേഖലകളിലെല്ലാം തന്നെ ഇവർക്ക് അപൂർവമായിട്ടുള്ള ഒരു ജ്ഞാനം തന്നെ ഉണ്ടായിരിക്കും. അതിലേക്ക് അവർ വച്ചടി വച്ചടി മുന്നേറാനുള്ള സാധ്യതയുമുണ്ട്. ഇവരുടെ പ്രണയവും വിവാഹവും ഒക്കെ മൊത്തത്തിൽ ശുഭകരമാണെങ്കിലും ഇടയ്ക്കുള്ള ചെറിയ അസ്വസ്ഥതകൾ ഇവരുടെ തന്നെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. അത് ഇവരുടെ അമിത ചിന്തകൾ മൂലം തന്നെ ആയിരിക്കാനാണ് മിക്കപ്പോഴും സാധ്യതയുള്ളത്. ചിത്തിര അവിട്ട നക്ഷത്രങ്ങളുമായിട്ട് വിവാഹം, പ്രണയം എന്നിവയുണ്ടെങ്കിൽ അവിടെ സ്നേഹമുണ്ടായിരിക്കും. എന്നിരുന്നാലും ഇണക്കവും പിണക്കവും അധികമായിട്ടും ഉണ്ടാകും. Makayiram നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ ഒൻപതാണ്. ചന്ദ്രനാണ് ഇതിൻ്റെ ദേവത. ചുവപ്പാണ് ഭാഗ്യനിറം. മഹാലക്ഷ്മിയെ ഉപാസിക്കുന്നത് ഇവരുടെ ജീവിതത്തിലേക്ക് കൂടുതൽ ഭാഗ്യങ്ങൾ കൊണ്ടുവരും. കുടുംബത്തോടോ ബന്ധുക്കളോടോ ഒക്കെ ആശയപരമായിട്ട് ഭിന്നതയുണ്ടായാലും ഇവരുടെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളിൽ നിന്നും ഇവർ മാറി നിൽക്കുകയില്ല. ഉറച്ച ഈശ്വരവിശ്വാസവും ആത്മവിശ്വാസവും ഇവരുടെ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടേറിയ പ്രതിസന്ധി ഘട്ടങ്ങളിലും അതിജീവിക്കാനായിട്ട് സഹായിച്ചുകൊണ്ടേയിരിക്കും. ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തിയേഴ് വയസ്സ് വരെയുള്ള കാലം അഭിവൃദ്ധി കാലം തന്നെയാണ്. ഈ സമയം അലസതയില്ലാതെ ഇവർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, അവരുടെ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുവാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഇവർക്ക് കൈവരുന്ന ഭാഗ്യങ്ങൾക്ക് എണ്ണമില്ല, അത്ര തന്നെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ആ ഒരു സമയം കണക്കാക്കി ഇവർ പ്രവർത്തിക്കണം.
മുപ്പത്തിയേഴ് വയസ്സിന് ശേഷം ജീവിതത്തിൽ നേട്ടങ്ങളോ അഭിവൃദ്ധികളോ ഒക്കെ ഉണ്ടാകുമെങ്കിലും തന്നെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ്. സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നോ മറ്റ് ഇടപാടുകളിൽ നിന്നോ അതല്ലെങ്കിൽ വളരെയധികം വിശ്വസിച്ചവരിൽ നിന്നോ പോലും ദോഷഫലങ്ങൾ ഏൽക്കാനുള്ള സാധ്യതകൾ കൂടും. അതുകൊണ്ട് മുൻകരുതലുകൾ എടുത്ത് പോകേണ്ട ഒരു സമയമാണിത്. അൻപത്തിയാറ് വയസ്സ് വരെ ഇത് തുടരുകയും ചെയ്യും. പിന്നീടുള്ള ജീവിതം വളരെ ശാന്തമായിരിക്കും, സമാധാനമായിരിക്കും. കുടുംബത്തോടോ മിത്രങ്ങളോടോ ഒന്നും തന്നെ ഭിന്നതയില്ലാതെ സമാധാനമായിട്ട് പോകാനുള്ള ഒരു യോഗമാണ് അവർക്ക് കാണുന്നത്. ഇവരുടെ ജീവിതത്തിൽ പ്രണയത്തിന് വളരെയധികം സ്ഥാനമുണ്ട്. ചന്ദ്രനാണ് ഇവർക്ക് ദേവതയായിട്ട് നിൽക്കുന്നത്. അത് തന്നെ പ്രണയത്തിൻ്റെ ഒരു ഭാവമാണ്. പ്രണയത്തിൻ്റെ അതിലോലമായിട്ടുള്ള ഒരു ഭാവമാണ് ഇവർക്കുള്ളത്. സെൻസിറ്റീവായിട്ട് അതിനെ കാണുന്നവരും അതിൽ നിന്നും പുറത്ത് കടക്കാനാവാതെ നിൽക്കുന്നവരും ഉണ്ടാകാം. അതിൽ വരുന്ന കാര്യങ്ങളെ ഓർത്ത് ഇവർ വളരെയധികം ചഞ്ചലപ്പെടുന്നവരുമാണ്. കൂട്ടു ബിസിനസ്സുകളിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, മറ്റുള്ളവരെ വിശ്വസിച്ച് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ ഇടപാടുകളിൽ നിന്നും ചിലപ്പോൾ നഷ്ടങ്ങൾ സംഭവിക്കാം. പിന്നീട് ക്ലേശിക്കുകയോ പശ്ചാത്തപിക്കുകയോ ചെയ്യുന്ന ഒരു സന്ദർഭങ്ങൾ വന്നു ചേരാൻ ഇടയാകും. മിതമായിട്ട് ജീവിതത്തിൽ ചെലവ് ചെയ്യണമെന്നൊരു ആദർശമുള്ളവരും അത് മറ്റുള്ളവർക്ക് ഉപദേശിക്കുന്നവരും ആയിരിക്കും. പക്ഷേ ഇവരോടൊപ്പം നിൽക്കുന്ന ആൾക്കാരുടെ ആ ഒരു മിതവ്യയം ശീലിക്കാത്തത് മൂലം തന്നെ ഇവർ പലതരത്തിലുള്ള സാമ്പത്തിക പ്രയാസങ്ങൾ കൊണ്ട് നട്ടം തിരിയാനുള്ള സാധ്യതകളുമുണ്ട്. എന്നാൽ ജീവിതത്തിലെ ചില സാഹചര്യങ്ങൾ തന്നെ ഒട്ടും നനച്ചിരിക്കാതെ പല നന്മകളും ശാശ്വതമായിട്ടുള്ള പല ജീവിത സൗകര്യങ്ങളും ഇവർക്ക് ഉണ്ടാവുകയും ചെയ്യും. ഇവർ വലിയ സ്വതന്ത്ര ബുദ്ധികളുമായിരിക്കും. എത്ര വലിയ കൂട്ടുകെട്ടുകളും മറ്റും വേണ്ടെന്ന് വയ്ക്കാനും അവയിൽ നിന്ന് പിന്മാറാനുമൊക്കെ ഇവർക്ക് കഴിയും. അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകളിൽ അകപ്പെട്ട് വിഷമങ്ങൾ ഏൽക്കേണ്ടി വരും എന്ന് തിരിച്ചറിയുന്ന ഘട്ടത്തിൽ തന്നെ ഇവർ അതിൽ നിന്നെല്ലാം പിന്മാറാനും സന്നദ്ധത കാണിക്കും. ഇവരുടെ കൂടെയുള്ള പങ്കാളിയിൽ നിന്നുള്ള ഐശ്വര്യമായിട്ടുള്ള അനുഭവങ്ങൾക്ക് ഇവർക്ക് ഭാഗ്യമുള്ളവരുമാണ്. അടിയുറച്ച ഈശ്വര വിശ്വാസം ഇവർക്കുണ്ടായിരിക്കും. അതുപോലെ തന്നെ ആത്മവിശ്വാസവും ഇവർക്കുണ്ടായിരിക്കും. ഇത് ഇവരുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളെയും കൈകാര്യം ചെയ്യുവാനും അതിജീവിക്കുവാനും സഹായിക്കുകയും ചെയ്യും. മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങളും സഹകരണങ്ങളും അനുഗ്രഹങ്ങളും എല്ലാം ഇവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധിക്ക് വലിയൊരു കാരണമായി തീരുകയും ചെയ്യും. ഇടത്തരം ബിസിനസ്സുകളിൽ ഇവർക്ക് വളരെ നല്ല രീതിയിൽ ശോഭിക്കുവാൻ കഴിയും. വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ ബുദ്ധിപരമായിട്ട് ഇവർക്ക് സ്വന്തമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ ഇവർ വലിയ മിടുക്ക് കാണിക്കും. ഔദ്യോഗിക രംഗത്താണെങ്കിലും Makayiram നക്ഷത്രക്കാർക്ക് വളരെയധികം ഉന്നതിയിലേക്ക് വരാനാവുന്ന യോഗമുള്ളവരാണ്. മിക്കവാറും തന്നെ ഇവരുടെ വാക്കുകളിലും പ്രവൃത്തികളിലും സ്വഭാവത്തോടൊപ്പം തന്നെ വളരെ സൗമ്യത പുലർത്തുന്നവരായിരിക്കും. അതുപോലെ നിസ്സാര കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവരുടെ ആ ഒരു മനഃശാന്തി കുറയുന്ന അവസ്ഥകളും വന്നു ചേരും. Makayiram നക്ഷത്രത്തിൻ്റെ നക്ഷത്രമൃഗം പാമ്പാണ്. വൃക്ഷം കരിങ്ങാലിയാണ്. ദേവഗണത്തിൽപ്പെട്ട സ്ത്രീ യോനിയിലുള്ള ഒരു നക്ഷത്രമാണ്. ഇതിൻ്റെ പക്ഷി പുള്ളാണ്. ഭൂതം ഭൂമി. Makayiram നക്ഷത്രത്തെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.